ഒക്ടോബർ മാസം. ഞാൻ ഒന്ന് പ്ലേ ചെയ്തോട്ടെ? ഞാൻ കേട്ട ശബ്ദം ഞാൻ എഴുതി വെച്ച്, റെക്കോർഡ് ചെയ്ത് വെച്ച് ഇതിനകത്ത്. കർത്താവ് എന്നോട് സംസാരിച്ചതാ എന്റെ മുറി വന്ന്. ലിസൺ. ഇത് കേട്ട് കഴിയുമ്പോൾ കയ്യടി വരത്തില്ല, അതുകൊണ്ട് ഇപ്പൊ അടിച്ചോ.
ചർച്ചിന്റെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് കർത്താവ് പറയുന്നു, ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, സഭയുടെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് ദൈവം പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറുകയില്ല.
നിങ്ങളിപ്പോൾ കണ്ട വീഡിയോ ടിനു ജോർജ് ഈ അപ്പോത്തോലിയനും ഈ വേട്ടാവളിയനും നമ്മുടെ യേശു ക്രിസ്തുവും അവൻ്റെ റൂമിൽ നടത്തിയ അഭിമുഖ സംഭാഷണത്തിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടത്. വീഡിയോയിൽ കർത്താവ് പറയുന്നത് ഇവനെതിരായിട്ട് നിൽക്കുന്ന എല്ലാവരും നശിപ്പിച്ച് കളയും എന്നാണ് ആ വീഡിയോയിൽ പറയുന്നത്, അല്ലേ? എത്ര നല്ല ദൈവം. പിന്നെ ഇതിൽ ആ ഭാഷ എന്ന് പറയുന്നത് മലയാളമാണ്. മലയാളം ഈ ദൈവം മലയാളത്തിൽ സംസാരിച്ചതിന് ചിലരൊക്കെ ഇങ്ങനെ ചില ചില ആക്ഷേപങ്ങളൊക്കെ പറയുന്നു. ഇപ്പോൾ ദൈവത്തിനെല്ലാം സാധ്യമാണല്ലോ, മലയാളത്തിൽ സംസാരിക്കാം, ഹിന്ദിയിൽ സംസാരിക്കാം, തമിഴിൽ സംസാരിക്കാം. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തിലകനെ കൊണ്ട് പറഞ്ഞിരുന്നുവെങ്കിൽ, തിലകൻ്റെ വോയിസിലാണ് ഇത് എടുത്തിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് കേൾക്കാനൊരു ഗുമ്മുണ്ടായേനെ. പക്ഷെ എന്ത് ചെയ്യാൻ, നിർഭാഗ്യവശാൽ തിലകൻ മരിച്ചു പോയില്ലേ. ഇതിപ്പോൾ ഒരുമാതിരി ഇല്ല ഇഞ്ചി കുടിച്ച മാതിരിയാണ് ആ ഒരു വോയിസ്. ചിലപ്പോൾ ഇഞ്ചി കുടിച്ചതായിരിക്കില്ല, ചിലപ്പോൾ ഇവ തന്നെ കുടിപ്പിച്ചതായിരിക്കും ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും എന്നെ അത്ഭുതപ്പെടുത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവൻ ഈ വോയിസ് ക്ലിപ്പ് ആ വേദിയിൽ പ്ലേ ചെയ്തപ്പോൾ ഈ വിശ്വാസികൾ ഇവൻ്റെ മുമ്പിലിരുന്ന് ഈ സൂത്രം സൂത്രം പറയുന്ന അലേലുയ പറയുന്ന ഒരു വ്യക്തികൾ പോലും ആ സ്റ്റേജിൽ കയറി ഇവനെ രണ്ട് കൊടുത്തില്ലല്ലോ എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. നമ്മൾ വലിയ സാക്ഷര കേരളം, വലിയ വിവരമുള്ളവരാണെന്നൊക്കെ നമ്മളിങ്ങനെ പറയും. പക്ഷേ വിശ്വാസ സമൂഹം എത്രത്തോളം അത്തപ്പതിച്ചു എന്നാണ് ഈ ഒരു സംഭവം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അവൻ എത്ര ധൈര്യം ഉണ്ടായിട്ടാണ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ വിശ്വാസ സമൂഹത്തെ ഏത് രീതിയിലാണ് അവൻ മനസ്സിലാക്കിയിരിക്കുന്നതിൻ്റെ ഏറ്റവും തെളിവാണ് അവൻ ഈ ഇത്ര ധൈര്യത്തോടുകൂടി ആ ഒരു യേശുക്രിസ്തുവിൻ്റെ വോയിസ് എന്ന് പറഞ്ഞാൽ വീഡിയോ ക്ലിപ്പ് അവൻ അവിടെ പ്ലേ ചെയ്യാനുള്ള ധൈര്യം അവനതായിരുന്നു. ഹായ്, ഞാൻ ഫെലിക്സ്. മൊമെൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്ത് ചെയ്യാൻ, നിർഭാഗ്യവശാൽ ഈ ദൈവം പ്രത്യക്ഷപ്പെടുന്നത് ഇങ്ങനെയുള്ള ചില ഈ ഫ്രോഡുകളുടെ മുൻപിലും ചില അപ്പോത്തോലിയന്മാരുടെ മുമ്പിലും വേട്ടാവളിയന്മാരുടെ മുമ്പിലൊക്കെ ദൈവം പ്രത്യക്ഷപ്പെടും. പിന്നെ പ്രത്യക്ഷപ്പെടുന്നത് അവിശ്വാസികളുടെ മുൻപിലാണ്. അവിശ്വാസികളുടെ മുൻപിലെന്ന് മാത്രമല്ല, ചില വിഡ്ഢികളുടെ മുൻപിലും ദൈവം പ്രത്യക്ഷപ്പെടാറുണ്ട്. അല്ല, ഞാൻ പറഞ്ഞ ബൈബിൾ പഠിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരിൽ പലരും യേശുവിൽ അത്ര അടിയുറച്ച വിശ്വാസികളല്ലായിരുന്നു. നമുക്കറിയാമല്ലോ, പത്രോസിൻ്റെയും തോമസിൻ്റെയും സംഭവങ്ങളൊക്കെ നമുക്ക് ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ വിഡ്ഢികളെന്ന് പറഞ്ഞതും ഈ ശിഷ്യന്മാരെ ഉദ്ദേശിച്ച് തന്നെയാണ്. കാരണം യേശു ക്രിസ്തു പഠിപ്പിക്കുന്ന പറയുന്ന പല വചനങ്ങളും ഈ ശിഷ്യന്മാർക്ക് മനസ്സിലാകാതെ വരികയും വളരെ രഹസ്യമായിട്ട് യേശുക്രിസ്തുവിനെ സമീപിച്ച് ഇതിൻ്റെ അർത്ഥങ്ങൾ ചോദിക്കുന്ന ഭാഗങ്ങളും നമുക്ക് ബൈബിളിൽ കാണാം. അതുകൊണ്ടാണ് ഞാൻ ഇവരെ വിഡ്ഢികളെന്നുകൂടി സംബോധന ചെയ്തത്. അപ്പം നമുക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ആളാണ് നമ്മുടെ യേശുക്രിസ്തു. പക്ഷേ ഈ ഉയർത്തെഴുന്നേറ്റതിന് ശേഷം ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെടുന്നത് ഈ ശിഷ്യന്മാരുടെ മുൻപിലാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ശിഷ്യന്മാരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നതിന് പകരം ഈ സീസറിൻ്റെ കൊട്ടാരത്തിലോ പീലാത്തോസിൻ്റെ കൊട്ടാരത്തിലോ പ്രത്യക്ഷപ്പെട്ട് നിന്നുകൊണ്ട്, അല്ലയോ മഹോന്നത, നിങ്ങൾ കുരിശ് തറച്ച് മരിച്ചടക്കപ്പെട്ട യേശു ക്രിസ്തുവാണ് ഞാൻ, യേശുവാണ് ഞാൻ. നിൻ്റെ പ്രിയപ്പെട്ടവരിൽ ആരെങ്കിലും എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടൂ, അവൻ്റെ ചുണ്ടുവിരൽ എൻ്റെ വിലാവിലെ മുറിവിലിട്ട് അവൻ പരീക്ഷിക്കട്ടെ എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ, അങ്ങനെ സംഭവിച്ചിരുന്നുവെങ്കിൽ ഈ ലോകം എന്നൊറ്റ വിശ്വാസത്തിലും ഏകദൈവത്തിലുമൊക്കെ നിലനിന്നുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി നമ്മളിവിടെ ജീവിച്ചേ. കാരണം ഒരു യഥാർത്ഥ ദൈവത്തിന് മാത്രമേ അങ്ങനെ പ്രത്യക്ഷപ്പെടാൻ കഴിയൂ, അല്ലേ? നിർഭാഗ്യവശാൽ ഈ ഭാഗ്യം ലഭിച്ചത് നമ്മുടെ അവിശ്വാസിയായ മണ്ടനായ തോമാസ് ശ്ലീഹയ്ക്കാണ്. അവിശ്വാസികളുടെ, ആ അവിശ്വാസിയുടെ, ആ മണ്ടന്മാരുടെ സന്താന പരമ്പരകളാണ് ദാ ഇവൻ്റെയൊക്കെ മുമ്പിൽ, ഈ അപ്പോസ്തലന്മാരുടെ മുമ്പിൽ, ഈ വേട്ടവളിയന്മാരുടെ മുമ്പിലിരുന്ന് സൂത്രം സൂത്രം ഹല്ലേലൂയ ഹല്ലേലൂയ എന്ന് തൊണ്ട പൊട്ടുമാറി വിളിക്കുന്നത്. ഈ ബൈബിളിൻ്റെ ABCD ഈ ഒരു ഒറ്റയാണ്. അത് 90% പേർക്കും ബൈബിളിൻ്റെ ABCD അറിഞ്ഞൂടാത്ത പാർട്ടികളാണ്. യഥാർത്ഥത്തിൽ എൻ്റെ അഭിപ്രായത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈബിൾ വായിക്കുകയും അതിനെക്കുറിച്ച് പഠിക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. ആ വിശ്വാസികളെയൊന്നും ഇവരുടെ കൂട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. എന്തായാലും നമുക്ക് ഈ വേട്ടാവളിയന്മാരുടെ ആളുകളെ പറ്റിക്കാനുള്ള അടവുതന്ത്രത്തിൻ്റെ ബാക്കി ഭാഗം കൂടി നമുക്ക് കാണണ്ടേ? ബാക്കി വീഡിയോ നമുക്കൊന്ന് കാണാം.
ചർച്ചിന് കാശ് കൊടുക്കരുത്, ടൈത്ത് കൊടുക്കരുത് എന്നൊക്കെ ഇതിനകത്ത് നിന്നോണ്ട് അടിച്ചിറക്കുന്നവനുണ്ടെങ്കിൽ I cancel your prosperity in the name of Jesus. I block it. I am an apostle. ഞാൻ പറഞ്ഞാൽ വിസ വരുമെങ്കിൽ, ഞാൻ പറഞ്ഞാൽ ക്യാൻസർ മാറുമെങ്കിൽ, my word is powerful.
ബൈബിളിൽ ഒരു നായ പരാമർശമുണ്ട്. ക്രിസ്തു എന്ന് പറയുന്നതാണ്. ഞാൻ ഇവന്മാരെ നായ എന്ന് ഞാൻ ഈ വേട്ടാവളിയന്മാരെ, ഈ അപ്പോസ്തലിയന്മാരെ ഞാൻ വിളിക്കുന്നില്ല. കാരണം ഇവറ്റകളുടെ പേര് എന്തിനാ നിങ്ങൾ ഈ വേട്ടാവളിയന്മാർക്ക് ഇട്ടതെന്ന് നായ്ക്കൾ ചോദിച്ചുകൊണ്ട് ചിലപ്പോൾ നമ്മോട് ക്ഷോഭിച്ചെന്നിരിക്കും. അതുപോലെ പന്നിക്കൂട്ടത്തെക്കുറിച്ചും ബൈബിളിൽ പരാമർശമുണ്ട്. ഈ പന്നിക്കൂട്ടങ്ങളെപ്പോലെ കിഴക്കാൻ തൂക്കായി കിടക്കുന്ന ഈ താഴ്വാരത്തിൽ ചെന്ന് ഈ സമുദ്രത്തിൽ മുങ്ങിച്ചാവും ഈ അപ്പോസ്തലിയനും അപ്പോസ്തലിയന്മാരുടെ പരമ്പരകൾ. കാരണം എന്താണെന്നറിയണ്ടേ? ദൈവത്തിൻ്റെ നാമം വൃഥാ ഉപയോഗിച്ചത്, ദൈവത്തിൻ്റെ നാമം വിറ്റ് കാശുണ്ടാക്കിയത്, ഈ പാപം അവിശ്വാസികളെ പറ്റിച്ചത്.
എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരുടെ മുമ്പിലിരുന്ന് ഈ സൂത്രം സൂത്രം എന്ന് വിളിക്കുന്ന ഒരു അവിശ്വാസികളെന്ന് എനിക്ക് വിളിക്കാൻ തോന്നുള്ളൂ, വിശ്വാസികളെന്ന് വിളിക്കാൻ തോന്നുന്നില്ല. യേശുക്രിസ്തു കൃത്യമായി ബൈബിളിൽ പറയുന്നുണ്ട്, എന്നെപ്പോലെ അതല്ല ഞാനാണെന്ന് പറഞ്ഞ് പലരും വരും, ഈ ഊളന്മാരെ ഒന്നും നിങ്ങൾ വിശ്വസിക്കരുതെന്ന്. ഈ അപ്പോസ്തലന്മാരുടെ മുൻപിലിരിക്കുന്ന ഈ വിശ്വാസികൾ ഇത് ഒരു അടയാളം തേടുന്നവരാണ്, എന്തെങ്കിലും കണ്ടാൽ മാത്രം വിശ്വസിക്കുന്നവരാണ്. അങ്ങും ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, ഈ അപ്പോസ്തലന്മാർ ഈ വേട്ടാവളിമാർ അങ്ങും കാണുന്നുണ്ടല്ലോ. അങ്ങ് കണ്ടിട്ട് ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് പൊറുക്കണമേ എന്ന് മാത്രം പറയരുത്. ഇവനൊക്കെ പണി കൊടുക്കണ്ടേ കർത്താവേ? എന്തിനാണെന്നറിയാമോ അങ്ങയുടെ നാമം വൃഥ പാഴാക്കിയതിന്? വേണ്ടേ കർത്താവേ? വേണം കർത്താവേ. ഇവനൊക്കെ ഇട്ട് പണി കൊടുക്കണം കർത്താവേ. എന്ത് സുന്ദരമായിട്ടാണ്, എന്ത് സുതാര്യമായിട്ടാണ് ഈ ആളുകൾ പറ്റിക്കുന്നത്. അതായത് ഒരു മുന്തിയ അപ്പോസ്തലൻ വന്നിട്ട് 1 രൂപ നമ്മുടെ കുഞ്ഞാടിന് കൊടുത്ത് അവനെ അനുഗ്രഹിച്ചിട്ട് അവനോട് ചോദിക്കുകയാണ്, നിന്നിപ്പോൾ ഈ പള്ളി പണിയാൻ മോനെ നിനക്ക് എത്ര രൂപയാണ് വേണ്ടത്?
പൊന്നുമോനെ, ചർച്ച് പണിയാനുള്ള രൂപ എല്ലാം ഉണ്ട്.
Amen.
ഇത്രയേ ഉള്ളൂ വ്യത്യാസം. അത് അവരുടെ കയ്യിലാണ്. നമുക്ക് വേണ്ടി ചർച്ച് പണിയുന്ന ഈ മനുഷ്യന് വേണ്ടി നമ്മളെല്ലാവരും നമ്മുടെ ഡിസംബർ മാസത്തെ വരുമാനം മുഴുവൻ, ശമ്പളം മുഴുവൻ അദ്ദേഹത്തെ ഏൽപ്പിക്കാം. ഞാൻ ഒരു ചലഞ്ച് ചെയ്യുകയാണ്. എത്ര കോടിയാണ് വേണ്ടിയേ?
ഇനി ചർച്ചിന് ഏകദേശം 8 കോടി രൂപയുടെ വേണം.
8 കോടി രൂപ. വലിയ കാര്യമാണോ? നിങ്ങളെല്ലാവരും കൂടെ ഒരു മാസത്തെ പണം അദ്ദേഹത്തെ ഏൽപ്പിക്കാമെങ്കിൽ, എൻ്റെ ഓൺലൈനിൽ കാണുന്നവർ നിങ്ങൾ ഒരു മാസത്തെ പണം അദ്ദേഹത്തിന് കൊടുക്കാമെങ്കിൽ നിങ്ങൾക്കത് നഷ്ടമാകത്തില്ല. ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്.
I receive it this uncle. I receive it in the name of Jesus. ദൈവം അത് ചെയ്യും. അങ്കിൾ പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവ് ചെയ്യും. ഞാനത് സ്വീകരിച്ച് ഞങ്ങളും ഈ ജനവും, ഞാനും എൻ്റെ ജനവും, ഞാനും ഈ കൂട്ടവും, ഇപ്പോൾ എന്നെ കാണുന്ന, എന്നെ വാച്ച് ചെയ്യുന്നവരും ഇത് സ്വീകരിച്ച് കർത്താവിന് നന്ദി പറയുന്നു. ഈ ഒരു രൂപ കോടികളാക്കി ദൈവം സഭ പണിയാൻ, ആലയം പണിയാൻ, ചർച്ച് പണിയാൻ, യഹോവയ്ക്കൊരാലയം പണിയാൻ ദൈവം സഹായിക്കും. ഞാൻ വിശ്വസിക്കുന്നു. ഞാനത് സ്വീകരിച്ച് നന്ദി പറയുന്നു.
ഈ സഭ അന്ത്യോക്യ സഭയാണ്.
Amen.
യെരൂശലേമിലെ സഭയല്ല, അന്ത്യോക്യ സഭയാണ്.
Amen.
ഇത് സംഭവിക്കട്ടെ.
Amen.
8 കോടി, 8 കോടി എന്നാണ് അവൻ പറയുന്നത്. 8 കോടി എന്ന് പറയുമ്പോൾ ഇതുവരെ പിരിച്ചതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ എത്ര പിരിച്ചിട്ടുണ്ടാവും നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. ഈ 8 കോടി, അതിനെന്താ 8 കോടി ഇതായിരിക്കുന്ന മണ്ടക്കൂട്ടങ്ങളില്ലേ, അവർ നിങ്ങൾക്ക് തരും, നിനക്ക് തരും എന്ന് വളരെ വളരെ ഈ വേട്ടാവളി വളരെ സുന്ദരമായിട്ട് അവതരിപ്പിക്കുകയാണ്. എന്നിട്ട് അവരോട് പറയണം, നിങ്ങളുടെ ഡിസംബർ മാസത്തെ ശമ്പളം കൊണ്ട് ഇവൻ്റെ അണ്ണാക്കിലിട്ട് തള്ളി കൊടുക്കാൻ. ഇങ്ങനെ പറയുമ്പോഴും അവിടെ ഇരുന്ന് കൈ ഇങ്ങനെ ആകാശത്ത് ഉയർത്തി ഹല്ലേലൂയ സൂത്രം സൂത്രം എന്ന് പറയുന്ന ആൾക്കാരെ നമുക്ക് ഈ കൂട്ടത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ, വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാം.
എന്നിട്ട് പറയുന്നത് വെച്ചാൽ നിങ്ങൾ എത്ര കൊടുത്താലും നിങ്ങൾക്ക് നഷ്ടമാകില്ല എന്നാണ് പറയുന്നത്. അന്ത്യോക്യൻ സഭ എന്നാണ് പറയുന്നത്. അന്ത്യോക്യൻ സഭ. അന്ത്യോക്യയിൽ ആരാണ്? നിൻ്റെയൊക്കെ അപ്പന്മാരുണ്ടോ അപ്പോസ്തോലിയന്മാരെ? ജാതിയും ഉപജാതിയും മറുജാതിയുമായി ആയിരക്കണക്കിന് വിഭാഗങ്ങളുണ്ട് നമ്മുടെ ക്രിസ്തു മതത്തിൽ. ഇതിൽ ചില അടിസ്ഥാന മതങ്ങൾക്കൊക്കെ തന്നെ ആഡിറ്റൊക്കെ ഇവർ നടത്താറുണ്ട്. ഈ ഓഡിറ്റ് എന്നൊക്കെ പറയുന്നത് ഈ സർക്കാരിന് എന്തെങ്കിലും കൊണ്ട് തിരികെ കൊടുക്കാൻ വേണ്ടിയിട്ടല്ല. ആ ടാക്സ് എന്ന് പറയുന്ന ഒരു സാധനം അവർ കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ ഇതൊരു ജനകീയ സഭയാണല്ലോ. അപ്പോൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഓഡിറ്റൊക്കെ നടത്തുന്നത്. ഈ ഓഡിറ്റ് എങ്ങനെയാണ്, എത്രയാണ് എന്നൊക്കെ വിശ്വാസിക്ക് നല്ല കൃത്യമായിട്ട് അറിയാം. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇത്തരത്തിലുള്ള ഈ പെന്തക്കോസ്ത് സഭകൾ, പെന്തക്കോസ്ത് എന്ന് പറയുന്നത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സഭകളാണ്. അത് ഈ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഈ ഉടായ്പൊക്കെ പറഞ്ഞു വരും. ഇവരുടെ കൂട്ടത്തിൽ ഇവരുടെ ഒപ്പം കുറേ ഒരു കൂട്ടം ജനങ്ങൾ, അവരെ പറ്റിച്ച് പൈസ പൊട്ടിങ്ങി ആർപ്പാട ജീവിതം നയിക്കുന്നൊരു കൂട്ടരാണ് ഈ കൂട്ടർ. അതിലൊരു സാധനമാണ് ഈ ടിനു ജോർജ് എന്ന് പറയുന്ന ഈ വെട്ടാവളിയൻ. ഇപ്പോൾ പള്ളിക്ക് വേണ്ടി ഇവരൊക്കെ വന്ന് പള്ളിക്ക് അല്ലെങ്കിൽ നമ്മുടെ മഹോന്നതന്, നമ്മുടെ മിശിഹാ, നമ്മുടെ യാഹോവയ്ക്ക് ആലയം പണിയാൻ 10 കോടി 20 കോടിയോ 50 കോടിയും ഒക്കെയാണ് ഇവനൊക്കെ പിരിക്കുന്നത് ഈ ആളുകളുടെ പറഞ്ഞ് പറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പറയുന്നത് ഈ ഇങ്ങനെ പള്ളിയുടെ പേരിൽ പറഞ്ഞ ആളുകളെ പറ്റിക്കുന്ന, ആളുകളെ പോക്കറ്റടിക്കുന്ന ഈ പൈസയ്ക്ക് ഇവനൊക്കെ ഏത് തരത്തിൽ എത്ര എന്ത് തരത്തിലൊക്കെ ചെലവഴിക്കുന്നു, വിനിയോഗിക്കുന്നു എന്നൊക്കെ അന്വേഷിക്കാനുള്ളൊരു ഉത്തരവാദിത്വം നമ്മുടെ ഗവൺമെൻറ്റിനില്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. ഇപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ വഖഫിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വഖഫിൽ ചില നിയമ ഭേദഗതികളൊക്കെ ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ എന്തെങ്കിലും നിയമ തടസ്സം ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിക്കൊണ്ട് ചില ഭേദഗതികളൊക്കെ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. ഇവനെയൊക്കെ തടയിടേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. ബൈബിള് മറ്റൊന്നുകൂടി പറയുന്നുണ്ട്. തോമസ് ലീയുടെ പറയുന്നതാണ്, നീ കണ്ടത് കൊണ്ട് മാത്രം എന്നെ വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവനാണ് ഏറ്റവും വലിയ ഭാഗ്യവാൻ എന്നുകൂടി ഇത് നമ്മുടെ യേശുക്രിസ്തു പറയുന്നുണ്ട്. നമ്മുടെ ഇവരുടെ ഈ മുമ്പിൽ, ഈ അപ്പോസ്തോലിയന്മാരുടെ മുമ്പിലിരിക്കുന്നവരെല്ലാം അടയാളം തേടുന്നവരാണ്, ഈ കണ്ട് വിശ്വസിക്കുന്നവരാണ്. ഇവർക്ക് പനി മാറുന്നു, ജലദോഷം മാറുന്നു, ചുമ മാറുന്നു, നടുവേദന മാറുന്നു, മുട്ടുവേദന മാറുന്നു എന്നൊക്കെ പറയുന്നത് തന്നെ ഇവർക്ക് എന്തോ വലിയ അത്ഭുതങ്ങളാണ്. പിന്നെ ഈ വേട്ടാവളി ഇടയ്ക്കൊക്കെ പറയുന്നത് ഞാൻ ക്യാൻസറൊക്കെ മാറ്റി എന്ന് പറയുന്നത്. എടാ അപ്പോസ്തോലിയ, ഈ നീ ട്രിവാൻഡ്രം മാർസിസിലോട്ട് ചെല്ല്, അവിടെ അനേകായിരങ്ങളാണ് ഈ ക്യാൻസറിന് ചികിത്സ തേടി വരുന്നതും. ഒരുപാട് പേര് സീരിയസ് ആയിട്ട് അവിടെ അഡ്മിറ്റുമായിട്ടുണ്ട്. നീ ആരെങ്കിലും ഒരാളെ, അവിടെയുള്ള ഒരാളെ നീ ക്യാൻസർ മാറ്റിയിട്ട് വന്നിരുന്നിട്ട് നീ ഈ ഇവിടെ വന്നിരുന്ന് നീ കൊണാണ്ടടിച്ചാൽ മതി കേട്ടോ. ധനിയ ടിനു ജോർജ്, ഇവിടെ അപ്പോത്തോലിയ, ഇവിടെ വിട്ടവളിയ, ഈ വീഡിയോ ഞാൻ നിനക്ക് വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.